Bigg Boss Malayalam season 7 ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിലെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടാറുമുണ്ട്. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ വൈറലാവുന്നത് നെവിന്റെയും ജിസേലിന്റെയും ഒരു വീഡിയോയാണ്. വൃത്തിഹീനമായിക്കൊണ്ട് സ്പൂണിൽ നിന്ന് തന്നെ ടേസ്റ്റ് നോക്കി അതേ സ്പൂൺ ആ കറിയിൽ തന്നെ തിരിച്ചിടുന്ന നെവിന്റെയും ജിസേലിന്റെയും ഒരു വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാത്തത് എന്നാണ് ആരാധകർ ഒന്നടങ്കം ചോദ്യങ്ങളുമായി എത്തുന്നത്. പ്രത്യേകിച്ച് ജാസ്മിന്റെ ഫാൻ പേജസ് ആണ് എത്തുന്നതും. ജാസ്മിൻ ഒരു തവണ അങ്ങനെ ചെയ്തപ്പോൾ വളരെയധികം വിവാദമാവുകയും ജാസ്മിനെ വാൺ ചെയ്യുകയും ചെയ്തതാണ്. നിയമങ്ങൾ എല്ലാവർക്കും ഒരേപോലെ തന്നെ ബാധകമാണ് എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം വ്യക്തമാക്കുന്നത്. എന്തു തന്നെയായാലും ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഇത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ് പ്രേക്ഷകരുടെ ഒരു വിലയിരുത്തൽ.